Anywhere you go, anywhere you go, you belong.
അർക്കഷ Stevenson സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഒരു അമേരിക്കൻ horror thriller ചിത്രമാണ് the first Omen. ഓൺലൈനർ ഇല്ലാതെ തുടക്കം മുതൽ അവസാനം വരെ ഈ ചിത്രം നമുക്ക് അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. ഈ ചിത്രം കീറിമുറിച്ചാൽ ചിത്രത്തിന്റെ തുടക്കത്തിൽ ഫാദർ ഫെർണാണ്ടോ ഫാദർ ഹാരിസിനെ മീറ്റ് ചെയ്യാൻ വരികയും ഫെർണാണ്ടോ ഹാരിസിനോട് ഒരു രഹസ്യ കൾട്ടിനെ കുറിച്ച് ചോദിക്കുകയാണ്. അന്നേരം ഹാരിസ് ഒരു കുഞ്ഞിന്റെ ഫോട്ടോ കാണിച്ച്, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ, ആ പെണ്ണ് നോർമലായിട്ടില്ല, അവളിപ്പോൾ ടീനേജ് പെണ്ണായതിനാൽ അവൾക്ക് വയസ്സാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്നൊക്കെ ഹാരിസ് പറയുകയാണ്. ആ ഫോട്ടോയുടെ പുറകിൽ കാർലിട്ട എന്ന് എഴുതിയിട്ടുണ്ട്. കാർലിട്ടയ്ക്ക് പ്രായപൂർത്തിയായാൽ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് ഫെർണാണ്ടോ ചോദിക്കുമ്പോൾ ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഹാരിസ് അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. എന്നാൽ ഫെർണാണ്ടോ പുറകെ പോയി വിളിച്ചു നിർത്തിയിട്ട് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ശ്രമിച്ചാലും നിങ്ങളുടെ പാപം ഇല്ലാതാവില്ല എന്ന് പറയുകയാണ്. എനിക്ക് മാപ്പ് കിട്ടും എന്ന് ഞാനും കരുതുന്നില്ല, ഞാനിതൊക്കെ നിന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവാനാണ് എന്ന് ഫാദർ ഹാരിസ് പറയുകയാണ്. ഇപ്പോൾ ആ ചർച്ചിലെ ജോലിക്കാർ ജോലി ചെയ്യുമ്പോൾ ഒരു പെയിന്റിംഗ് ഫ്രെയിം മുകളിലോട്ട് തൂക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് അത് തകർന്ന് ഗ്ലാസ് ഒക്കെ പൊട്ടി താഴെ വീഴുകയാണ്. ജസ്റ്റ് മിസ്സിൽ ഫെർണാണ്ടോ രക്ഷപ്പെട്ടെങ്കിലും ഒരു കഷ്ണം കണ്ണാടി ഫെർണാണ്ടോയുടെ കഴുത്തിലേക്ക് തറച്ചു കയറുകയാണ്. ആ സീൻ അവിടെ കട്ട് ചെയ്ത് ഇപ്പോൾ റോം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് നായിക മാർഗ്രറ്റിനെ കാണാം. മാർഗ്രറ്റിനെ ക്ഷണിക്കാൻ ഫാദർ ഗബ്രിയലും ഗാർഡനൽ ലോറൻസും വന്നിരിക്കുകയാണ്. മാർഗ്രറ്റ് ഇവിടെ സർവീസ് ചെയ്ത് ഒരു നണ്ണാവാനാണ് വന്നത്. കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റോമിലെ ഓരോ സ്ഥലവും ആസ്വദിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു അടിപിടി വഴക്ക് നടക്കുന്നത് കാണുകയാണ്. ശമ്പളം കൂടുതൽ വേണം എന്ന് പറഞ്ഞ് ജനങ്ങൾ സമരം ചെയ്യുകയാണ്. ഇവരാണെങ്കിൽ അതിനിടയിൽ കൂടി കാറോടിച്ചു പോകുമ്പോൾ മാർഗ്രറ്റ് ഭയപ്പെടുകയാണ്. ഫാദർ ഗബ്രിയൽ വിഷയത്തെക്കുറിച്ച് പറഞ്ഞ് ഇപ്പോൾ ഉള്ള ജനറേഷൻ ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്, ചർച്ചിൻ്റെ മേലുള്ള വിശ്വാസം തന്നെ ഇല്ലാതായി, ജനങ്ങളെ പഴയതുപോലെ വിശ്വാസം ഉള്ളവരാക്കി മാറ്റുക എന്നതാണ് നിന്റെ കടമ എന്ന് മാർഗ്രറ്റിനോട് ഫാദർ ഗബ്രിയൽ പറയുകയാണ്. അങ്ങനെ എല്ലാവരും ചർച്ചിലേക്ക് എത്തുകയും മദർ സുപ്പീരിയറിന് മാർഗ്രറ്റിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഇത് വെറും ചർച്ച് മാത്രമല്ല, ഒരുപാട് അനാഥർ ഇവിടെ കഴിയുന്നുണ്ട്, അവരെ പഠിപ്പിക്കുക മാത്രമല്ല അവരുടെ എല്ലാ കാര്യവും നോക്കി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് സുപ്പീരിയർ അവിടെയുള്ള എല്ലാവരെയും മാർഗ്രറ്റിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അന്നേരമാണ് മാർഗ്രറ്റ് അവിടെ സിസ്റ്റർ ആഞ്ചലിക്കയെ കാണുന്നത്. ആഞ്ചലിക്കയെ കാണാൻ എന്തോ ഒരു ഗൗരവഭാവമാണ്. അങ്ങനെ ഓരോരുത്തരെയും സുപ്പീരിയർ പരിചയപ്പെടുത്തി കൊടുക്കെ പെട്ടെന്ന് ആരോ അലറുന്ന ശബ്ദം കേൾക്കുകയും ഞാൻ എന്താണെന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് മദർ സുപ്പീരിയർ അവിടുന്ന് പോവുകയും ചെയ്തു. മാർഗ്രറ്റ് മാത്രം അവിടെ നിൽക്കുമ്പോൾ കുട്ടികൾ വരച്ചു വച്ചിരിക്കുന്ന ഡ്രോയിങ്സ് എടുത്ത് നോക്കുകയാണ്. അതിൽ ഒരു ചിത്രത്തിൽ കാർലിറ്റ സിയാന എന്ന പേര് കാണുകയാണ്. അങ്ങനെ നേരെ കാർലിറ്റയെ കാണാൻ അവളുടെ റൂമിലേക്ക് പോയി നോക്കുമ്പോൾ അവിടെ കാർലിറ്റയെ ബെഡിൽ ചങ്ങാലയിട്ട് കെട്ടിവച്ചിരിക്കുകയായിരുന്നു. അവളെ കണ്ട് സംസാരിക്കാൻ ട്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് കാർലിറ്റ ബെഡിൽ നിന്നും ഇറങ്ങി വന്ന് മാർഗ്രറ്റിനെ പിടിച്ചു നിർത്തി കിസ് ചെയ്യാൻ നോക്കുമ്പോൾ അന്നേരം അവിടേക്ക് മദർ സുപ്പീരിയർ വരികയാണ്. എന്ത് പറ്റി നിനക്ക്, എന്തിനാ ബഹളം വെച്ചത് എന്ന് ചോദിക്കുമ്പോൾ നീയാണോ ആ ചിത്രം വരച്ചത് എന്ന് മാർഗ്രറ്റ് കാർലിറ്റയോട് ചോദിക്കുകയാണ്. എന്നാൽ കാർലിറ്റ മറുപടി പറയാതെ മറ്റൊരു ഡ്രോയിങ് എടുത്ത് മാർഗ്രറ്റിന് കൊടുക്കുകയാണ്. അത് മാർഗ്രറ്റ് വാങ്ങിക്കുകയും മാർഗ്രറ്റിനെ മദർ സുപ്പീരിയർ കൂട്ടിയിട്ട് പോവുകയും ചെയ്യുന്നു. അതിനുശേഷം മാർഗ്രറ്റിന് നൽകിയ ഡ്രോയിങ്സ് എടുത്ത് നോക്കുമ്പോൾ അതിൽ നാല് സിസ്റ്റേഴ്സ് ഒരു ചെറിയ പെൺകുട്ടിയെ പിടിച്ച് നിൽക്കുന്ന പോലെ വരച്ചു വച്ചിട്ടുണ്ട്. അത് മാറ്റിവെച്ച് മാർഗ്രറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്നേരം പെട്ടെന്ന് കതകിന് അപ്പുറത്ത് രണ്ടു പേർ നിന്ന് മാർഗ്രറ്റിനെ ആദ്യം ബെഡിൽ കെട്ടിയിടണം എന്ന് പറയുന്ന വോയിസ് മാർഗ്രറ്റ് കേൾക്കുകയും ആകെ ഭയന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഹായ് എന്നൊരു വോയിസ് അത് കേട്ട് ഞെട്ടി നിലത്ത് വീഴുകയും തിരിഞ്ഞു നോക്കുമ്പോൾ അവളുടെ റൂംമേറ്റ് ലെസ് ആണ് വന്നിരിക്കുന്നത്. നീ എന്തിനാ ഇവിടെ കന്യാസ്ത്രീയായി വന്നത് എന്ന് ലെസ് ചോദിക്കുമ്പോൾ മാർഗ്രറ്റ് അവൾക്കുള്ള പ്രശ്നത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി. ഞാൻ പല കാര്യങ്ങളും ചിന്തിച്ചു കൂട്ടുകയാ, അതൊക്കെ ശരിക്കും ഉള്ളതാണെന്ന് കുറേ കാലം വിശ്വസിച്ചു. എന്നാൽ അതിനുശേഷമാണ് ഫാദർ ഗബ്രിയേൽ അതൊക്കെ ശരിക്കും നടന്ന കാര്യങ്ങളല്ല, എല്ലാം ഇല്യൂഷനാണ്, എൻ്റെ ബ്രെയിനിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് എന്ന് എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നത് എന്നൊക്കെ മാർഗ്രറ്റ് പറയുകയാണ്. സോ ഇപ്പോൾ കുറച്ചു മുൻപ് മാർഗ്രറ്റിന് കതകിന് അപ്പുറത്ത് നിന്നും കേട്ട വോയിസ് ഒക്കെ മാർഗ്രറ്റിൻ്റെ മനസ്സിലെ തോന്നലായിരിക്കാം. എടി, നിനക്ക് ഇല്യൂഷൻസ് ഒക്കെ വരുന്ന പോലെ എനിക്ക് വോയിസ് ഒക്കെ കേൾക്കാറുണ്ട്, ചില നേരം ആ വോയിസ് എൻ്റെ ചുറ്റിലും കേട്ടുകൊണ്ടേയിരിക്കും എന്നൊക്കെ ലെസ് പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം മാർഗ്രറ്റ് അവിടെയുള്ള കുട്ടികൾക്കൊക്കെ പാഠപുസ്തകം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എല്ലാ തരത്തിലുള്ള ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കെ അവിടേക്ക് ഫാദർ ഗബ്രിയേൽ വന്ന് മാർഗ്രറ്റിനെ നോക്കി മാർഗ്രറ്റ് എല്ലാവരുമായി നന്നായി മിങ്കിൾ ആവുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. അന്ന് രാത്രി കാർലിറ്റ എന്തോ പേടിച്ച പോലെ പിടയുകയാണ്. ഡോർ അടച്ചിരുന്നതിനാൽ മാർഗ്രറ്റിന് ഒന്നും ചെയ്യാൻ പറ്റാതെ പുറത്ത് നോക്കി നിൽക്കുകയാണ്. അന്നേരം അവിടേക്ക് ലെസ് വന്ന് നിനക്ക് ഒരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് മാർഗ്രറ്റിനെ കൂട്ടിയിട്ട് പോവുകയാണ്. എന്നിട്ട് മോഡേൺ ഡ്രസ്സൊക്കെ കൊടുത്ത് അത് ധരിക്കാൻ പറയുകയും മാർഗ്രറ്റ് അത് ധരിച്ചെങ്കിലും അവൾക്കതിൽ കംഫേർട്ട് തോന്നിയില്ല. എടി, നിനക്കിത് നല്ല ചേരുന്നുണ്ട്, നല്ല ലുക്കാണ്, നീ ഏതെങ്കിലും ചെക്കന്മാരെ കണ്ടിട്ടുണ്ടോ എന്ന് പുകഴ്ത്തി സംസാരിച്ച് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് മാർഗ്രറ്റ് പറയുകയാണ്. അങ്ങനെ അന്ന് രാത്രി ലെസ് മാർഗ്രറ്റിനെയും കൂട്ടി ഒരു പാർട്ടിക്ക് പോവുകയാണ്. അവിടെ എത്തി ലെസ് ഒരു പയ്യൻ്റെ കൂടെ ഡിസ്കോ കളിക്കാൻ പോയപ്പോൾ മാർഗ്രറ്റിന് അവളുടെ ഒരു ഫ്രണ്ടായ ബാല എന്നൊരുത്തനെ കാണുകയും രണ്ടുപേരും കുറച്ചു നേരം വെള്ളമടിച്ച് സംസാരിക്കുകയാണ്. അതിനുശേഷം മാർഗ്രറ്റിനെ ബാല ഡാൻസ് കളിക്കാൻ വിളിക്കുകയും രണ്ടുപേരും ചേർന്ന് ഡാൻസ് കളിക്കുന്നതിനിടയിൽ ബാല മാർഗ്രറ്റിനെ കിസ് ചെയ്യാൻ പോകുമ്പോൾ സീന് അവിടെ ബ്ലാക്ക് ഔട്ട് ആവുകയും കണ്ണു തുറന്നപ്പോൾ മാർഗ്രറ്റ് ഇപ്പോൾ റൂമിലാണുള്ളത്. എഴുന്നേറ്റ് പുറത്തു വന്ന് നോക്കുമ്പോൾ ലെസ് സോഫയിൽ ഇരുന്നിട്ടുണ്ട്. മാർഗ്രറ്റും പോയി അവിടെ ഇരുന്ന് നീ ഇതിനു മുൻപ് ഇതേപോലെ മദ്യം കഴിച്ചില്ല അല്ലേ എന്ന് ലെസ് ചോദിക്കുമ്പോൾ അതിന് ഞാൻ വേറെ ഒന്നും ചെയ്തില്ലല്ലോ, കുടിച്ചിട്ട് കിടന്നുറങ്ങിയതല്ലേ, പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ എന്ന് മാർഗ്രറ്റ് തിരിച്ചു ചോദിക്കുമ്പോൾ അതെ അതെ, നല്ല കുട്ടിയെ പോലെ തന്നെയാ നടന്നത്. നീ ഓവറാക്കുന്നതിന് മുൻപേ ഞാൻ വന്നു. ആ പയ്യൻ്റെ അടുത്തു നിന്നും നിന്നെ മാറ്റാനാ ഞാൻ പെടാപ്പാടുപെട്ടത് എന്ന് ലെസ് പറയുമ്പോൾ മാർഗ്രറ്റിന് ഒരൽപ്പം അസ്വസ്ഥത തോന്നുകയാണ്. ഞാൻ മോശമായി പെരുമാറിയല്ലേ എന്ന് ഉള്ളിൽ ഒരു കുറ്റബോധത്തോടെ നേരെ ചർച്ചിൽ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം മാർഗ്രറ്റ് വിഷമിച്ച് ഇരിക്കുമ്പോൾ അവിടേക്ക് ഫാദർ ഫെർണാണ്ടോ വന്ന് സംസാരിക്കാൻ തുടങ്ങി. മാർഗ്രറ്റിന് ഫെർണാണ്ടോ ആരാണെന്ന് അറിയില്ല. എന്നാൽ ഫെർണാണ്ടോ അവളോട് നീ കാർലിറ്റയുടെ അടുത്ത് അധികം പോകണ്ട, അവൾക്ക് ചുറ്റിലും ദുഷ്ടശക്തിയുണ്ട് എന്ന് ഫെർണാണ്ടോ പറയുകയാണ്. എന്നാൽ മാർഗ്രറ്റിന് അതിലൊന്നും വിശ്വാസമില്ല. ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകാൻ നോക്കുമ്പോൾ തടഞ്ഞു നിർത്തി ഫെർണാണ്ടോ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞ് നീ അവിടേക്ക് വാ, ഞാൻ എല്ലാം നിന്നോട് പറയാം എന്ന് പറഞ്ഞ് ഫെർണാണ്ടോ അവിടുന്ന് പോവുകയാണ്. മാർഗ്രറ്റ് നേരെ ചർച്ചിൽ എത്തിയപ്പോൾ അവിടെ കുട്ടികളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ കാർലിറ്റയെ മാത്രം കാണാനില്ല. കാർലിറ്റ എവിടെയാ എന്ന് ചോദിക്കുമ്പോൾ അവൾ ബെഡ്റൂമിലുണ്ട് എന്ന് കുട്ടികൾ പറയുകയാണ്. ഉടനെ മാർഗ്രറ്റ് നേരെ മദർ സുപ്പീരിയറിൻ്റെ അടുത്ത് പോയി എന്തിനാ കാർലിറ്റയെ ബെഡ്റൂമിൽ അടച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അവൾ ഭയങ്കര മോശമാണ്, അതിനാലാ ബെഡ്റൂമിൽ തന്നെ നിർത്തിയിരിക്കുന്നത് എന്ന് വളരെ കൂളായി പറയുകയാണ്. യഥാർത്ഥത്തിൽ കാർലിറ്റ ഒരു സിസ്റ്ററിനെ പിടിച്ച് കടിച്ചു, അതിനാലാണ് പുറത്തിറക്കാതെ ബെഡ്റൂമിൽ തന്നെ പൂട്ടിയിരിക്കുന്നത്. അതൊരു ഡാർക്ക് റൂം ആണ്. ഉടനെ മാർഗ്രറ്റ് മദർ സുപ്പീരിയറിന്റെ പെർമിഷനോട് കൂടി കാർലിറ്റയുടെ അടുത്ത് പോയി സംസാരിക്കാൻ തുടങ്ങി. ഞാനും നിന്നെപ്പോലെ കുറേ തെറ്റുകൾ ചെയ്തിരുന്നു, ഞാനും രക്ഷപ്പെട്ടു പോകാൻ ട്രൈ ചെയ്തിരുന്നു എന്നൊക്കെ മാർഗ്രറ്റ് ചെറുപ്പത്തിലെ കാര്യങ്ങൾ കാർലിറ്റയോട് പറഞ്ഞുകൊണ്ടിരിക്കെ പെട്ടെന്ന് ആരോ അലറുന്ന ശബ്ദം കേൾക്കുകയാണ്. മാർഗ്രറ്റ് പെട്ടെന്ന് ഓടിപ്പോയി നോക്കുമ്പോൾ അവിടെ ഒരുത്തിക്ക് പ്രസവം നടക്കുകയാണ്. സിസ്റ്റേഴ്സാണ് ആ പ്രസവം നോക്കുന്നത്. ഗർഭിണി അലറലോടലറൽ. അന്നേരം അവളുടെ വയറ്റിൽ നിന്നും ഒരു കൈ വരുന്ന പോലെ കണ്ട് മാർഗ്രറ്റ് അവിടെ തല കറങ്ങി വീഴുകയും ചെയ്തു. പിന്നീട് കാണുന്നത് ഒരു നേഴ്സ് സിസ്റ്റർ മാർഗ്രറ്റിനെ ചികിത്സിക്കുന്നതായിട്ടാണ്. കുഴപ്പമൊന്നുമില്ല, പ്രസവിക്കുന്നത് നേരിട്ട് കണ്ടതല്ലേ, അതുകൊണ്ട് ഭയന്ന് തല കറങ്ങിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ്. അതിനുശേഷം മാർഗ്രറ്റ് നേരെ കാർലിറ്റയെ കാണാൻ പോവുകയാണ്. കാർലിറ്റയുടെ അടുത്ത് സിസ്റ്റർ ആഞ്ചലിക്കയും ഇരുന്നിട്ടുണ്ട്. മാർഗ്രറ്റ് അവിടെ എത്തിയപ്പോൾ കാർലിറ്റ വരച്ച ഒരു ചിത്രം എടുത്ത് ആഞ്ചലിക്ക മാർഗ്രറ്റിന് കാണിക്കുകയാണ്. അതിൽ ഒരു പെണ്ണിനെ ബെഡിൽ കെട്ടിക്കിടത്തി അവളുടെ വയറ്റിൽ കുഞ്ഞുള്ള പോലെയും നാല് സിസ്റ്റേഴ്സ് ചുറ്റിലും നിന്നിട്ടുള്ള പോലെയും വരച്ചു വെച്ചിട്ടുണ്ട്. അത് കണ്ട മാർഗ്രറ്റ് ഇത് തെറ്റാണല്ലോ സിസ്റ്ററെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആഞ്ചലിക്കയുടെ മുഖം തന്നെ മാറുകയും ആഞ്ചലിക്ക അവിടുന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നു. ശേഷം കാർലിറ്റയോട് വാ, നമുക്ക് വാക്കിങ്ങിന് പോകാം എന്ന് വിളിക്കുകയാണ്. പെട്ടെന്ന് അവിടുന്ന് പോയ ഏഞ്ചലിക്ക തിരിച്ചു വന്ന് മാർഗ്രറ്റിൻ്റെ ലിപ്പിൽ കിസ് ചെയ്ത് പോവുകയാണ്. അയ്യോ ഇവളെന്താ ഇങ്ങനെ എന്നൊരു ഭാവത്തിൽ മാർഗ്രറ്റ് കാർലിറ്റയെ കൂട്ടിയിട്ട് നടക്കാൻ തുടങ്ങി. അന്നേരം അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ കാർലിറ്റയെ കളിക്കാൻ വിളിക്കുമ്പോൾ മാർഗ്രറ്റും കാർലിറ്റയെ കുട്ടികളുടെ കൂടെ കളിക്കാൻ വിട്ടിട്ട് മാർഗ്രറ്റും അവരുടെ കൂടെ കളിക്കാൻ തുടങ്ങി.
അന്നേരം ആഞ്ചലിക്ക ശരീരത്തിൽ എന്തോ ഒഴിച്ച് രണ്ടാമത്തെ നിലയിലെ ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് നോക്കി നിന്ന് എല്ലാം നിനക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ശരീരത്തിൽ തീ കൊളുത്തി താഴേക്ക് ഒരൊറ്റ ചാട്ടം. ആ സംഭവം കണ്ട് എല്ലാവരും ഭയന്ന് ഓടിപ്പോവുകയാണ്. അങ്ങനെ അന്ന് രാത്രി മാർഗരറ്റ് നേരെ ഫാദർ ഫെർണാണ്ടോയെ കാണാൻ പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ ഫെർണാണ്ടോ മാർഗരറ്റിനോട് രണ്ട് ചർച്ചുള്ള കാര്യവും അതിൽ ഒരു ചർച്ചിൽ ആൾക്കാരുടെ മുന്നിൽ നല്ല രീതിയിൽ നടക്കുന്നതായും മറ്റൊരു ചർച്ചിൽ, അതായത് ആ ഒരു സീക്രട്ട് സൊസൈറ്റിയിൽ ചർച്ചിനെ വിശ്വസിക്കാതെ നടക്കുന്ന ജനങ്ങളെ ടോർച്ചർ ചെയ്യുന്നതായും അവരെ വിശ്വസിക്കാൻ പലതരത്തിലുള്ള കൊടൂരതകൾ നടക്കുന്നതായും ഫെർണാണ്ടോ പറയുകയാണ്. ശേഷം ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ രണ്ട് സിസ്റ്റേഴ്സും ഒരു ഫാദറും ഉണ്ട്. ഒരു സിസ്റ്ററിൻ്റെ കയ്യിൽ ഒരു പിഞ്ചു കുഞ്ഞുണ്ട്. ആ കുഞ്ഞാണ് കാർലിറ്റ. കാർലിറ്റ ഒരു സാത്താൻ്റെ കുഞ്ഞാണ്. അവളിൽ സാത്താൻ്റെ ഒരു മാർക്കുണ്ട്. അതായത് കാർലിറ്റ ആറാം തീയതി ആറാമത്തെ മാസം രാവിലെ ആറ് മണിക്കാണ് ജനിച്ചത്. മൂന്ന് ആറ് ട്രിപ്പിൾ സിക്സ്, അത് സാത്താൻ്റെ മാർക്കാണ്. അവൾ എങ്ങനെയാ ജനിച്ചതെന്ന് നിനക്കറിയോ എന്ന് ഫെർണാണ്ടോ ചോദിക്കുമ്പോൾ എനിക്കെങ്ങനെ അറിയാനാ എന്ന് മാർഗരറ്റ് തിരിച്ചു ചോദിക്കുകയാണ്. കാർലിറ്റയുടെ അമ്മ ഒരു സാത്താനുമായി ഡിങ്കോൾഫ് ചെയ്താണ് കാർലിറ്റയ്ക്ക് ജന്മം നൽകിയത്. അതിനാൽ കാർലിറ്റയുടെ ഉള്ളിൽ ഒരു സാത്താനുണ്ട്. അതിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം. അവൾ ജനിക്കാൻ കാരണം തന്നെ ഈ ചർച്ചിലുള്ളവരാണ് എന്നൊക്കെ ഫെർണാണ്ടോ പറയുകയാണ്. എന്നാൽ അത് വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് മാർഗരറ്റ്. ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകാൻ നോക്കുമ്പോൾ ഫെർണാണ്ടോ കയ്യിൽ പിടിച്ച് തടഞ്ഞു നിർത്തിയിട്ട്, എടി ഞാൻ പറയുന്നത് കേൾക്ക്, അവളെ എങ്ങനെയെങ്കിലും അടക്കി നിർത്തിയേ ആകണം, ഇല്ലെങ്കിൽ കാർലിറ്റ വഴി അടുത്ത സാത്താൻ്റെ കുഞ്ഞ് ജനിക്കും. അത് കാർലിറ്റയേക്കാൾ കൊടൂര സാത്താനായിരിക്കും. കാർലിറ്റ ഇപ്പോൾ ചിലപ്പോൾ ഗർഭിണിയായിരിക്കാം എന്നൊക്കെ ഫെർണാണ്ടോ പറയുകയാണ്. നിങ്ങൾ പറയുന്നത് പോലെ നടക്കാൻ സാധ്യതയില്ല, കാർലിറ്റ ചെറിയ കുട്ടിയല്ലേ, പിന്നെ എങ്ങനെ പ്രഗ്നൻ്റ് ആവുന്നത് എന്ന് മാർഗരറ്റ് ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ പറയുന്നത് കേൾക്ക്, മനുഷ്യൻ്റെ ഘടനയല്ല അവൾക്കുള്ളത്, നമുക്ക് എത്രയും പെട്ടെന്ന് അത് നശിപ്പിച്ചേ ആവണം എന്ന് ഫെർണാണ്ടോ പറയുമ്പോൾ, ഇല്ല എന്നെക്കൊണ്ട് ഇതിന് സപ്പോർട്ട് ചെയ്യാനാവില്ല എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് മാർഗരറ്റ് അവിടുന്ന് പോവുകയാണ്. അടുത്ത സീനിൽ ചർച്ചിലെ എല്ലാവരും ഒരു മ്യൂസിയത്തിലേക്ക് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം മാർഗരറ്റ് നേരെ ഗാർഡനൽ ലോറൻസിൻ്റെ അടുത്ത് ചെന്ന് കാർലിറ്റ ശരിക്കും ആരാ, അവൾ എങ്ങനെയാ ഇവിടെ എത്തിയത്, അവളെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവളെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് അവൻ പറയുകയാണ്. ശരി, അവളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എവിടുന്ന് കിട്ടും എന്ന് ചോദിക്കുമ്പോൾ അതും എനിക്കറിയില്ല എന്ന് പറയുകയാണ്. അതൊക്കെ മദർ സുപ്പീരിയറും ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും മ്യൂസിയത്തിൽ എത്തി ഓരോ കാഴ്ചകളും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മാർഗരറ്റ് കാർലിറ്റയെ കൂട്ടി മാറ്റി നിർത്തി, എടി പറ, നിനക്ക് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, എന്തെങ്കിലും വേദന അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ ബാഡ് ഫീലിങ്സ് വന്നിട്ടുണ്ട്, ചില കാര്യങ്ങൾ കണ്ടിട്ടുമുണ്ട്, അത് ഉള്ളതാണോ തോന്നലാണോ എന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ കാർലിറ്റ പറയുകയാണ്. ഇതേപോലെ ഞാനും ചെറുപ്പത്തിൽ ചില വിഷയങ്ങൾ കണ്ടിരുന്നു, ഞാൻ അത് ശരിക്കും ഉള്ളതാണെന്ന് കരുതിയിരുന്നു, എന്നാൽ അതിനുശേഷം അതൊക്കെ എൻ്റെ മനസ്സിൻ്റെ തോന്നലാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു എന്ന് മാർഗരറ്റ് പറയുമ്പോൾ എന്നാൽ ഇത് അങ്ങനെയല്ല എന്ന് കാർലിറ്റ പറയുകയാണ്. പിന്നെ എങ്ങനെയാ, എന്താ നിനക്ക് അനുഭവപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോൾ കാർലിട്ട ഒന്നും പറയാതെ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പുറകെ മാർഗ്രറ്റ് പോയി നോക്കുമ്പോൾ കാർലിട്ട ഒരു മൂലക്ക് ഇരുന്നിട്ട് കരയുകയാണ്. അവിടെ ആഞ്ചലിക്കയും കാർലിട്ടയെ ആശ്വസിപ്പിക്കുന്നത് കാണാം. അത് കണ്ട് മാർഗ്രറ്റ് ഷോക്കായി നോക്കി നിൽക്കെ പെട്ടെന്ന് അവളെ ആരോ പിടികൂടുകയും ഭയന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അത് മദർ സുപ്പീരിയർ ആയിരുന്നു. പുറത്ത് ഒരു പോരാട്ടം തന്നെ നടക്കുകയാ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം എന്ന് സുപ്പീരിയർ പറയുകയാണ്. അങ്ങനെ മാർഗ്രറ്റ് കാർലിറ്റയെ കൂട്ടി അവിടുന്ന് പോകാൻ തുടങ്ങി. പുറത്ത് നടക്കുന്ന ബഹളത്തിൽ മാർഗ്രറ്റിൻ്റെ കൈവിട്ട് കാർലിട്ട ആ ആൾക്കൂട്ടത്തിൽ ബഹളത്തിൽ പെട്ടുപോവുകയും ആ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ നോക്കുമ്പോൾ പെട്ടെന്ന് മാർഗ്രറ്റിനെ ഏതോ ഒരു സാത്താൻ പിടികൂടുന്ന പോലെയും മുഖത്ത് കൈവെക്കുന്ന പോലെയും മാർഗ്രറ്റിന് ഫീലാവുകയാണ്. മാർഗ്രറ്റ് ഭയന്ന് അലറുമ്പോൾ സീന് ബ്ലാക്ക് ഔട്ട് ആവുകയും ഇപ്പോൾ നോക്കിയാൽ മാർഗ്രറ്റിൻ്റെ വസ്ത്രവും തലമുടിയും ഒക്കെ വികൃതമായിരിക്കുകയാണ്. മാർഗ്രറ്റ് ഭയന്ന് അലറുന്നത് മദർ സുപ്പീരിയർ കാണുകയും അവളെ നേരെ ചർച്ചിലേക്ക് കൂട്ടിയിട്ട് പോവുകയാണ്. അതിനുശേഷം സുപ്പീരിയർ മാർഗ്രറ്റിനോട്, നീ കാർലിറ്റയുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്നതാ നല്ലത്, നിന്റെ നണ്ണ് ആകാനുള്ള പ്രോസസ്സ് തൽക്കാലം മാറ്റിവെക്കാം, നീ മാനസികമായി നല്ല അവസ്ഥയിലല്ല എന്ന് പറയുമ്പോൾ ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് മാർഗ്രറ്റ് പറഞ്ഞെങ്കിലും നീ കാർലിറ്റയുടെ കൂടെ നിന്നതിനാൽ അവളുടെ ബാഡ് ഇൻഫ്ലുവൻസ് നിനക്കും ബാധിച്ചിട്ടുണ്ട്, അതിനാൽ തൽക്കാലം നിന്റെ കാര്യത്തിൽ ഞങ്ങൾ എല്ലാവരും തീരുമാനിച്ചതാണ്, ഇപ്പോൾ നണ്ണാവാൻ പറ്റിയ അവസ്ഥയിലല്ല നീ എന്ന് സുപ്പീരിയർ സ്ട്രിക്റ്റായി പറയുകയും വേറെ വഴിയില്ലാതെ മാർഗ്രറ്റ് അവിടുന്ന് പോവുകയാണ്. റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കെ അവിടെ ബാലയെ കാണുകയാണ്. മാർഗ്രറ്റ് അവനെ വിളിച്ചെങ്കിലും നിൽക്കാതെ ബാല പോവുകയാണ്. മാർഗ്രറ്റ് ആണെങ്കിൽ പുറകെ ഫോളോ ചെയ്തു പോവുകയും ഒരു ഘട്ടത്തിൽ ബാല തിരിഞ്ഞു നിന്ന് സോറി, എന്നോട് ക്ഷമിക്കണേ, എനിക്ക് അറിയില്ല എന്ന് ഒരു സംബന്ധവും ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുകയാണ്. നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നീ ആ മാർക്ക് നോക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഒരു വാഹനം ചീറിപ്പാഞ്ഞു വന്ന് ബാലയെ ഇടിച്ച് കൊലപ്പെടുത്തിയിട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം മാർഗ്രറ്റിൻ്റെ ഫ്രണ്ടുകാരിയായ ലെസ്സിന് മാത്രം നണ്ണ് എന്ന പദവിയിലേക്കുള്ള ചടങ്ങ് നടക്കുകയാണ്. അത് കാണുന്ന മാർഗ്രറ്റിന് ഭയങ്കര വിഷമമാവുകയാണ്. അത് കാർലിറ്റയും നിരീക്ഷിക്കുകയാണ്. ഇതാണ് പറ്റിയ അവസരം എന്ന് മനസ്സിലാക്കി കാർലിറ്റയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടി മാർഗ്രറ്റ് നേരെ മദർ സുപ്പീരിയറിൻ്റെ റൂമിലേക്ക് പോയി കാർലിറ്റയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് തിരയാൻ തുടങ്ങി. ഡ്രോയറിൽ നിന്നും അവൾക്ക് ഒരു കീ കിട്ടുകയാണ്. നോക്കുമ്പോൾ മുന്നിൽ ഒരു വലിയ പെയിൻറ്റിങ്. കീ ഉപയോഗിച്ച് തുറന്ന് അകത്തേക്ക് കടക്കുമ്പോൾ അതൊരു അണ്ടർഗ്രൗണ്ട് റൂം പോലെയുണ്ട്. നോക്കിയാൽ അവിടെ ഒരുപാട് ഫയൽസ് ഉണ്ട്. എല്ലാറ്റിലും സ്റ്റിയാന എന്നൊരു പേര് എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഫയൽസ് എടുത്ത് ഓപ്പൺ ചെയ്ത് വായിക്കാൻ തുടങ്ങി. എല്ലാ കുട്ടികളും ജൂൺ ആറിന് രാവിലെ ആറു മണിക്ക് ജനിച്ചവരാണ്. സ്റ്റിയാന എന്ന പേരിൽ കുറേ ഫയൽസ് ഉണ്ട്. അതിൽ കാർലിട്ട ഒഴികെ ബാക്കിയുള്ള കുട്ടികളൊക്കെ നേരെ പ്രസവിക്കാതെ മരിച്ചുപോയി എന്ന് റിപ്പോർട്ടുണ്ട്. മാർഗരറ്റ് എല്ലാ ഫയൽസും എടുത്ത് പുറത്തു വന്ന് കാർലിട്ടയും കൂട്ടി അവിടെ നിന്ന് പോകാൻ നോക്കുകയാണ്. അന്നേരം അവിടെയുള്ള സിസ്റ്റേഴ്സ് എല്ലാം മാർഗരറ്റിനെ കുറുകുറുവെന്ന് തുറിച്ചു നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു റൂമിൽ പോയി ഡോറടച്ച് ഞാൻ നിന്നെ വിശ്വസിക്കുന്നു, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണം എന്ന് കാർലിട്ടയോട് പറയുമ്പോൾ പെട്ടെന്ന് ഡോർ തകർത്ത് സിസ്റ്റേഴ്സ് അകത്ത് കയറി കാർലിട്ടയെയും മാർഗ്രറ്റിനെയും പിടിച്ച് ലോക്ക് ചെയ്ത് നിർത്തുകയാണ്. അവിടെ ഗാർഡനൽ ലോറൻസും ഉണ്ട്. എന്നാൽ ഇവരെ ലോക്ക് ചെയ്യുമ്പോൾ ലോറൻസ് ഒന്നും എതിർത്ത് സംസാരിക്കുന്നതേ ഇല്ല. അതിനാൽ മാർഗ്രറ്റ് ലോറൻസിനെ ദയനീയമായി നോക്കുകയാണ്. ഇപ്പോൾ കാർലിട്ട അലറുമ്പോൾ അവളുടെ വായിൽ ട്രിപ്പിൾ സിക്സ് എന്ന ആ മാർക്ക് മാർഗ്രറ്റിന് കാണുകയാണ്. ആ കാഴ്ച കണ്ടു നിൽക്കവേ കാർലിട്ടയെ അവർ പിടിച്ചോണ്ട് പോയി ഇരുട്ടുള്ള ആ ഡാർക്ക് റൂമിൽ അടച്ചു വെക്കുകയാണ്. ആ ഇരുട്ടറയിലേക്ക് നോക്കുമ്പോൾ മാർഗ്രറ്റിന് ചില വിഷ്വൽസ് അവിടെ കാണാൻ തുടങ്ങി. പ്രഗ്നൻ്റായ ലേഡിയെയും പ്രസവിക്കുന്നതായും ഒക്കെ ഒരു ഇല്യൂഷൻ പോലെ കാണാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു ചിരിയുടെ വോയിസ് കേട്ട് പിശാചുകൾ വന്ന് ഭയപ്പെടുത്തുന്ന പോലെയൊക്കെ കാണുകയാണ്. അതൊക്കെ കണ്ട് മാർഗ്രറ്റ് അലറുമ്പോൾ അവിടേക്ക് ഫാദർ ഗബ്രിയേൽ വരികയും മാർഗ്രറ്റിനെയും കൂട്ടി പോവുകയും ചെയ്യുന്നു. ശേഷം മാർഗ്രറ്റ് നേരത്തെ എടുത്ത കാർലിറ്റയെക്കുറിച്ചുള്ള എല്ലാ ഫയലുകളും ഗബ്രിയേലിന് കൊടുത്ത് എങ്ങനെയെങ്കിലും കാർലിറ്റയെ രക്ഷിക്കണം എന്ന് പറയുകയാണ്. കാർലിറ്റയ്ക്ക് ഒന്നും സംഭവിക്കില്ല, നമുക്ക് ഇപ്പോൾ വേണ്ടത് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ തെളിവുകളാണ്, ഇപ്പോൾ അത് കിട്ടുകയും ചെയ്തു എന്ന് പറഞ്ഞ് ആ ഫയൽസ് എല്ലാം ഫാദർ ഗബ്രിയേൽ വായിക്കാൻ തുടങ്ങി. ഇവിടെയാണ് ഒരു വലിയ ട്വിസ്റ്റ് റിവീലാവുന്നത്. സാത്താൻ മനുഷ്യരുമായി ഡിങ്കോൾഫ് ചെയ്തതിനാലാണ് കൂടുതൽ ശക്തനായ സാത്താന് ജന്മം നൽകാൻ കഴിയാത്തത്. എന്നാൽ സാത്താനുണ്ടായ കുട്ടിയെ സാത്താൻ വീണ്ടും ഡിങ്കോൾഫ് ചെയ്ത് കുട്ടികൾ ഉണ്ടായാൽ ആ കുട്ടിക്ക് ശരിക്കും സാത്താന്റെ എല്ലാ പവറും ലഭിക്കും. എന്നാൽ ആൺകുട്ടിക്ക് മാത്രമേ സാത്താന്റെ എല്ലാ ശക്തിയും ലഭിക്കുകയുള്ളൂ. സാത്താന് ജനിച്ച കുട്ടിയാണ് കാർലിട്ട. ആ സാത്താൻ കാർലിട്ടയെയും ഗർഭിണിയാക്കി. കാർലിട്ട പ്രസവിക്കുന്നത് ആൺകുട്ടിയാണെങ്കിൽ ഒരു കൊടൂര സാത്താൻ ആയിരിക്കും. അതിനുവേണ്ടിയാണ് സാത്താൻ ഇപ്പോൾ ശ്രമിക്കുന്നത് എന്ന് പറയുകയാണ്. ഇപ്പോഴാണ് മാർഗ്രറ്റ് ഒരു വലിയ രഹസ്യം പറയുന്നത്. ഫെർണാണ്ടോ കാണിച്ച ആ ഫോട്ടോ കാണിച്ച് സിസ്റ്ററിൻ്റെ കയ്യിലുള്ള കാർലിട്ടയുടെ തലയിലാണ് ട്രിപ്പിൾ സിക്സ് എന്ന സാത്താൻ്റെ മാർക്കുള്ളത്. എന്നാൽ കാർലിട്ടയുടെ ശരീരത്തിൽ ആ മാർക്കുള്ളത് വായിലാണ്. അതായത് യഥാർത്ഥത്തിൽ ആ ഫോട്ടോയിലുള്ളത് കാർലിട്ട അല്ല, അത് മറ്റാരോ ആണ്. ആരായിരിക്കും എന്ന് എല്ലാ ഫയൽസും തപ്പാൻ തുടങ്ങി. അതിൽ സിയാന ഫൈവ് എന്നൊരു ഫയലിൽ മാത്രം കുട്ടിയുടെ ഫോട്ടോ ഇല്ല. എന്നാൽ കുഞ്ഞിൻ്റെ റിപ്പോർട്ടിൽ ഹെൽത്തി, ആരോഗ്യമുള്ള കുഞ്ഞ് എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഈ കുഞ്ഞാണ് ഫോട്ടോയിൽ കണ്ട കുഞ്ഞ്, സാത്താൻ്റെ ജീവനുള്ള രണ്ടാമത്തെ കുഞ്ഞ്. കയ്യിലുള്ള ഫോട്ടോ അവിടെ വെച്ച് നോക്കുമ്പോൾ അത് തന്നെയാണ് എന്ന് മനസ്സിലാവുകയാണ്. മാർഗ്രറ്റ് ആ ഫോട്ടോ സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് ബാല മരിക്കുന്നതിന് മുൻപ് നീ മാർക്ക് നോക്ക് എന്ന് പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. അതിനാലിപ്പോൾ മാർഗ്രറ്റ് സ്വന്തം തലയിൽ തൊട്ട് നോക്കുമ്പോഴാണ് ട്വിസ്റ്റ്. അവളുടെ തലയിലാണ് ട്രിപ്പിൾ സിക്സ് എന്ന മാർക്കുള്ളത്. അതായത് സാത്താന് ജനിച്ച അഞ്ചാമത്തെ കുട്ടി മാർഗ്രറ്റ് ആണ്. ഒരിക്കൽ രാത്രി ചില ഫാദേഴ്സ് സിസ്റ്റേഴ്സൊക്കെ ചേർന്ന് ഒരു കൾട്ട് പൂജ ചെയ്തിരുന്നു. അതൊക്കെ ഇപ്പോഴാണ് മാർഗ്രറ്റിന് ഓർമ്മ വരുന്നത്. തലയിൽ ഒരു കറുപ്പ് തുണി മൂടി എല്ലാവരും അവളെ ആശീർവാദം ചെയ്യുന്ന പോലെ മന്ത്രങ്ങൾ ഉരുവിടുകയാണ്. അന്നേരം അവളുടെ ദേഹത്തേക്ക് ഒരു സാത്താൻ കയറി മാർഗ്രറ്റുമായി ഡിങ്കോൾഫ് ചെയ്തിരുന്നു. അക്കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ഓർമ്മയിൽ വന്നത്. എല്ലാം ഓർത്ത് ഇപ്പോൾ മാർഗ്രറ്റ് അലറുമ്പോൾ ഫാദർ ഫെർണാണ്ടോയും ഫാദർ ഗബ്രിയലും മാർഗ്രറ്റിനെ കൺട്രോൾ ചെയ്ത് നിർത്തുകയാണ്. അതേപോലെ മാർഗ്രറ്റ് ഗർഭിണിയാണെന്ന കാര്യം ഇപ്പോഴാണ് അവൾക്ക് മനസ്സിലാവുന്നത്. വയറ്റിലുള്ള സാത്താന്റെ സന്തതിയെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്ന് പറഞ്ഞതും അവളെ രണ്ട് ഫാദേഴ്സും ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് കൂട്ടിയിട്ട് പോവുകയാണ്. അന്നേരം മാർഗ്രറ്റിന് വയറ് ചെറുതായി വേദനിക്കാൻ തുടങ്ങി. അതേപോലെ കാർ ആക്സിഡന്റായി.
തെറിച്ച് കമിഴ്ന്ന് വീഴുകയാണ്. പുറത്തെത്തിയ മാർഗ്രറ്റ് വേദനയിൽ പുളയുമ്പോൾ അവളുടെ വയർ പെട്ടെന്ന് വീർത്തു വന്ന് പ്രസവ വേദനയിൽ അലറാൻ തുടങ്ങി. അന്നേരം അവിടെ വന്ന ഗാർഡനൽ ലോറൻസ്, നീ നല്ല ധൈര്യമുള്ളവളാണ്, നീ ജനിച്ചതു മുതൽ ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്. നീ പ്രസവിക്കാൻ പോകുന്ന ആ കുഞ്ഞാണ് ചർച്ചിനെ രക്ഷിക്കാൻ പോകുന്നത്, ജനങ്ങളെയെല്ലാം തിരിച്ച് വിശ്വാസികളാക്കി മാറ്റാൻ പോകുന്നത്. അതിനാൽ ദൈവത്തിൽ എല്ലാവരും വിശ്വസിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് മാർഗ്രറ്റിൻ്റെ പൊക്കിളിൽ ഒരൊറ്റ കുത്ത്, സോറി പതുക്കെ കുത്തി ഇറക്കുകയാണ്. ശേഷം അവളെ ഓപ്പറേഷൻ തിയേറ്റർ പോലത്തെ സ്ഥലത്ത് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ സിസ്റ്റേഴ്സ് എല്ലാം ചേർന്ന് പ്രസവത്തിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണ്. അങ്ങനെ ഒടുവിൽ മാർഗ്രറ്റിന് ഇരട്ട കുട്ടികൾ ജനിക്കുകയാണ്, ഒരു ആണും ഒരു പെണ്ണും. ഇത്രയും നാൾ ഇവർ കാത്തിരുന്നത് സാത്താൻ്റെ ഒരു ആൺകുഞ്ഞിനെയാണ്. സാത്താൻ ജനിച്ചു എന്നതിനാൽ എല്ലാവരും സന്തോഷപ്പെടുകയാണ്. ബഹുമാനാർത്ഥം എല്ലാവരും ആ കുഞ്ഞിൻ്റെ നെറ്റിയിൽ കൈവെക്കുകയാണ്. മാർഗ്രറ്റ് ആ കുഞ്ഞിനെ ചോദിച്ചപ്പോൾ കുഞ്ഞിനെ മാർഗ്രറ്റിൻ്റെ അടുത്ത് വന്ന് കൊടുക്കുകയും കുഞ്ഞിനെക്കുറിച്ച് ഭയങ്കരമായി പൊക്കി പറയുകയും ഇങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം നൽകിയതിൽ നീ അഭിമാനിക്കണം എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടപ്പോൾ എല്ലാവരും സാത്താൻ്റെ ആൾക്കാരാണെന്ന് മനസ്സിലാക്കി ആകെ ടെൻഷനായ മാർഗ്രറ്റ് അവിടെയുള്ള ഒരു കത്തിയെടുത്ത് ലോറൻസിൻ്റെ കഴുത്തിലേക്ക് ഒരൊറ്റ കുത്ത്. ശേഷം സാത്താന്റെ സന്തതി അല്ലേ എന്ന് ഓർത്ത് കുഞ്ഞിനെയും കുത്താൻ നോക്കിയെങ്കിലും തൻ്റെ വയറ്റിൽ വളർന്ന ആ കുഞ്ഞിനെ കൊല്ലാൻ അവൾക്ക് മനസ്സ് വന്നില്ല. ആ ഒരു തക്കത്തിൽ കുഞ്ഞിനെ സിസ്റ്റേഴ്സ് പിടിച്ചു വാങ്ങുകയും ചെയ്തു. അന്നേരം മാർഗ്രറ്റിൻ്റെ ഫ്രണ്ടുകാരി ലെസ് മാർഗ്രറ്റിൻ്റെ കഴുത്തിലേക്ക് കത്തിക്കൊണ്ട് കീറി മുറിക്കുകയാണ്. ഇതൊക്കെ അവരുടെ പ്ലാനായിരുന്നു. ലെസ് മാർഗ്രറ്റിനെ കൂട്ടിയിട്ട് വന്നതും ഇവരുടെ പ്ലാൻ ആയിരുന്നു. മാർഗ്രറ്റിനെയും അവളുടെ പെൺകുഞ്ഞിനെയും കൊന്ന് കത്തിച്ച് കള എന്ന് പറഞ്ഞ് ആൺകുഞ്ഞിനെ മാത്രം എടുത്ത് മദർ സുപ്പീരിയർ അവിടുന്ന് പോവുകയാണ്. ഇതെല്ലാം കാർലിറ്റ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ തീ കൊളുത്തുകയും ചെയ്തു. മാർഗ്രറ്റ് അനങ്ങാൻ പറ്റാതെ തീക്ക് നടുവിൽ കിടന്നിട്ടുണ്ട്. അന്നേരം പെൺകുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് മാർഗ്രറ്റ് ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് പതുക്കെ ധൃതിയിൽ എഴുന്നേറ്റ് കുഞ്ഞിനെ എടുത്ത് ഇരിക്കുമ്പോൾ ചുറ്റിലും തീ കത്തുമ്പോൾ അതിൽ സാത്താൻ കത്തിയെരിയുന്ന പോലെ കാണുകയാണ്. അത് മാർഗ്രറ്റ് നോക്കി നിൽക്കെ കാർലിറ്റ മാർഗ്രറ്റിനെയും കൂട്ടി അവിടുന്ന് പോവുകയാണ്. സാത്താൻ കത്തിയെരിയുന്നത് കണ്ട് മാർഗ്രറ്റ് പെൺകുഞ്ഞുമായി അവിടുന്ന് പോവുകയും ചെയ്തു. മറ്റേ വശത്ത് ആൺകുഞ്ഞിനെ കൊണ്ടുപോയ സിസ്റ്റേഴ്സ് അമേരിക്കയിലെ ഒരു വലിയ നേതാവിൻ്റെ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ മരിച്ചു എന്നതിനാൽ അയാൾക്ക് സാത്താന്റെ കുഞ്ഞിനെ കൈമാറുകയാണ്. കുഞ്ഞിക്ക് ഡാമിയൻ എന്ന പേരിലാണ് ദത്തെടുത്ത് കൊടുക്കുന്നത്. ആ നേതാവിൻ്റെ വീട്ടിൽ നേതാവായി രാജാവിനെ പോലെ എല്ലാ അധികാരത്തോടെയും ഡാമിയൻ ജീവിക്കും എന്നതിനാലാണ് അയാൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. യു എസ് അംബാസിഡർ ഫാമിലിയായ റോബർട്ട് ആൻഡ് കാതറിൻ്റെ മകനായി ഇനി സാത്താന്റെ കുഞ്ഞായ ഡാമിയൻ വളരും. മറ്റേ വശത്ത് രക്ഷപ്പെട്ടു വന്ന മാർഗ്രറ്റും കാർലിറ്റയും മറ്റൊരു നാട്ടിൽ ആർക്കും അറിയാതെ കുഞ്ഞിനെയും നോക്കി ജീവിക്കുകയാണ്. ഇപ്പോൾ ആ പെൺകുഞ്ഞിന് മൂന്ന് വയസ്സായി. പെട്ടെന്ന് ഒരു കാർ വരുന്ന ശബ്ദം കേട്ട് രണ്ടുപേരും ഭയപ്പെടുകയാണ്. മാർഗ്രറ്റ് ഒരു തോക്കെടുത്ത് അലേർട്ടായി നിൽക്കുമ്പോൾ അവിടേക്ക് വന്നത് ഫാദർ ഫെർണാണ്ടോ ആയിരുന്നു. എന്നിട്ട് പറയുന്നു, നിങ്ങൾ ജീവനോടെ ഉള്ള കാര്യം അവർക്ക് മനസ്സിലായി, തീർച്ചയായും അവർ നിങ്ങളെ തേടി വരും എന്ന് പറഞ്ഞ് നിന്റെ ആൺകുഞ്ഞിൻ്റെ പേര് ഡാമിയൻ എന്ന് പറഞ്ഞ് പോവുകയാണ്. ഒമൻ എന്ന ചിത്രം ആറ് പാർട്ടായി ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രീക്വലായിട്ട് ആറാമത് ഇറങ്ങിയ ചിത്രമാണിത്. ഇതോടെ ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.